തട്ടത്തിൻ മറയത്ത് പെണ്ണെ നിന്നെ ഞാൻ ചെസ് ബോർഡിൽ കണ്ടു. യെസ്, തട്ടമിട്ടൊരു കുട്ടിയാണ്. തട്ടമിട്ട കുട്ടി നമ്മളെ പൊട്ടിക്കോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. അയ്യോ, പൊട്ടിക്കോ. നമുക്കെതിരാളിയായിട്ട് വന്നേക്കുന്നത് തട്ടമിട്ട കുട്ടിയാണ്. തട്ടമിട്ട കുട്ടി നമുക്കുള്ള ആദ്യത്തെ വെടി പൊട്ടിച്ചിട്ടുണ്ട്. നമ്മളെ നെഞ്ച് തകർത്തുകൊണ്ട് നമ്മുടെ ആളെ എടുത്തിട്ടുണ്ട്. ആളെ എടുത്ത സ്ഥിതിക്ക് നമ്മൾ അടുത്ത നെഞ്ച് തകർക്കാനുള്ള പരിപാടി ഉണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ബിഷപ്പിനെ വെച്ച് ഇടതു വിങ്ങിലൂടെ ഒരു അടിച്ചു കയറ്റാൻ നമ്മൾ ശ്രമിക്കുകയാണ്. ഇടത് വിങ്ങിലൂടെ അടിച്ചു കയറ്റുന്ന സമയത്ത് പുള്ളിക്കാരി വലത് വിങ്ങിലൂടെ അടിച്ചു കയറാനുള്ള മറുമരുന്നുമായിട്ട് വന്നേക്കുകയാണ്. വലത് വിങ്ങിലൂടെ വന്ന സ്ഥിതിക്ക് ആ വലത് വിങ്ങിലൂടെ വന്ന ആ മൂവ്മെൻറ്റ് എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ വലത് വിങ്ങിൽ നിന്നും ഒരു C6-നെ ഇറക്കി അങ്ങോട്ട് പ്രതിരോധിക്കുന്നു. C6-നെ ഇറക്കി പ്രതിരോധിച്ച ചെക്കനെ പൂട്ടാൻ വേണ്ടി ഞാൻ അവിടെ പൂട്ടൽ നിർത്തുന്നു. കാരണം C7 എനിക്ക് വേണമെങ്കിൽ ഇവിടുന്ന് വെട്ടായിരുന്നു. ഞാൻ പിന്നെ എന്താ വെട്ടായിരുന്നു? ആ ആ ആ ഒരുമാതിരി മറ്റേടത്ത് പരിപാടിയായി പോയി. ഷേ സിംഗപ്പെണ്ണെ, ഇവിടെ ചാൻസ്, ഇവിടെ ഒരു ചാൻസ് കിടപ്പുണ്ട്. ആ ചാൻസ് ഞാൻ യൂസ് ചെയ്യണം. പക്ഷേ അതിനു മുമ്പ് ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അതിനൊരു പ്രതിരോധിക്കേണ്ടത് അത്യാവശ്യമായിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവിടെ മൊത്തത്തിൽ പെട്ടുപോകും. ഇല്ല, ഈ ചാൻസ് ഞാൻ ചൂസ് ചെയ്യുന്നു. ചെക്ക് എന്താണ് ഇവിടെ ചെയ്യാൻ സംഭവിക്കുന്നത്, പോകാൻ പോകുന്നത് എന്നൊക്കെ അറിയത്തില്ല. ചെക്കാണ്. ചെക്ക് മേറ്റ് ചെയ്യാൻ നമ്മുടെ തട്ടത്തിന് മറയത്തില്ല പെണ്ണ്. നമ്മുടെ തട്ടത്തെ നമ്മൾ അവിടെ ഇട്ട് പൂട്ടുന്നു. Check mate. ആഹാ ആഹാ, ഡബിൾ മന്ത്രി ഇറക്കിയിട്ട് ഒരു സംഭവം ചെയ്യാൻ പറ്റാതായിപ്പോയി നമ്മുടെ തട്ടക്കാരി. നമ്മളോടാണോ കളി മോനെ? മല്ലു ബോയ്സിൻ്റെ അടുത്ത തട്ടം കളി. ഇത് ഏത് രാജ്യക്കാരിയാണെന്നറിയാൻ വയ്യ. എന്തായാലും നല്ല കിടിലൻ മൂവ്മെൻറ്റ് നമുക്ക് ഒന്നുകൂടെ ഒന്ന് കണ്ട് നോക്കിയിട്ട് വരാം. ആ മൂവ്മെൻറ്റ് സൂക്ഷ്മമായിട്ടൊന്ന് പരിശോധിച്ച് നോക്കാം. ആദ്യം തന്നെ എൻ്റെ കിളി പോയിക്കൊണ്ട് നൈറ്റിനെ അറ്റാക്ക് ചെയ്തു. നൈറ്റിനെ എങ്ങോട്ടും എനിക്ക് മാറ്റാൻ പറ്റത്തില്ല. നൈറ്റ് എന്തായാലും പോകുമെന്ന് ഞാൻ 100% ഉറപ്പാക്കി. കാരണം ഇവിടെ കളിച്ചാൽ ബിഷപ്പ് എടുക്കും, ഇവിടെ കളിച്ചാൽ ഇങ്ങേരി ഈ പുള്ളിക്കാരെടുക്കും, പിന്നെ ഇവിടെ കളിച്ചാൽ ബിഷപ്പ് എടുക്കും. എവിടെ കളിച്ചാലും നൈറ്റ് പോകുമെന്നുള്ള ഉറപ്പ് വന്ന സ്ഥിതിക്ക് നെക്സ്റ്റ് മൂവ്മെൻറ്റ് ഞാൻ കളിച്ചു. ആളെ ഇറക്കാൻ വേണ്ടി എൻ്റെ ബിഷപ്പിനെ ഇറക്കി മന്ത്രിക്കെതിരെ അറ്റാക്ക് കൊടുക്കണമെന്നൊക്കെ ഉദ്ദേശം. കാരണം അവിടെ പോയി ഇവിടെ ഒന്നും ചെയ്യാനില്ല എനിക്ക്. അങ്ങനെ ഒരു മൂവ്മെൻറ്റ് വന്നപ്പോൾ ചെക്കൻ എടുത്തു. ആ സമയത്ത് നൈറ്റിനെ ഇറക്കി. നൈറ്റിനെ ഇറക്കിയ സ്ഥിതിക്ക് ബിഷപ്പിനെ കൊണ്ടുവന്ന് ആളെ വെട്ടുന്നു. ആളെ വെട്ടി മന്ത്രിക്കെതിരെ അറ്റാക്ക് കൊടുക്കുന്നു. മന്ത്രി അവിടെ നിന്ന് നൈസിന് വന്നിട്ട് നമ്മുടെ കിങ്ങിനെതിരെ അറ്റാക്ക് കൊടുക്കുന്നു. കിങ്ങിനെതിരെ അറ്റാക്ക് കൊടുത്ത് ഞാനൊന്ന് വരണ്ടു.
കിങ്ങിനെ പിടിക്കാൻ വന്ന സായിപ്പിനെ, ക്യൂൻ എന്ന വെള്ള സായിപ്പിനെ നമ്മൾ, സായിപ്പല്ലല്ലോ മദാമയില്ലേ, തട്ടംകാരിയെ നമ്മൾ ആക്രമിക്കുന്നു. ആളെ ഇറക്കി ആക്രമിക്കുന്നു. ആ സമയത്ത് തന്നെ പുള്ളിക്കാരി അടിച്ചു കയറി മുന്നോട്ട് വരുന്നുണ്ട്. ഇവിടെ ഒരു വലിയൊരു ട്രാപ്പാണ് ഒരുക്കി വെച്ചിരുന്നത്. എൻ്റെ മന്ത്രിയെ ഞാൻ ഇവിടുന്ന് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ വെട്ടിയാൽ ക്യൂൻ വന്നു ഇവിടെ വന്നിട്ട് റൂക്കിനെതിരെയും കിങ്ങിനെതിരെ അറ്റാക്ക് വരും. അങ്ങനെ ഒരു മൂവ്മെൻ്റ് ആയിരുന്നു നല്ലത്. ഞാനത് സേഫായി നിൽക്കായിരുന്നു. ഇവിടെ ഒരു ആ ഒരു മൂവ്മെൻ്റ് ആയിരുന്നു. റൂക്ക് പോകും, റൂക്ക് പോവാതിരിക്കാം എന്നൊക്കെയുള്ള ഉദ്ദേശം അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ എന്തായാലും എൻ്റെ ഒരു മണ്ടത്തരത്തിന് ഞാൻ വിചാരിച്ചു ക്യൂൺ ചെയ്ത് ഇവിടെ ബ്ലോക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. ആ ക്യൂൺ വെച്ചുള്ള ആ ബ്ലോക്ക് അടപടലം തേഞ്ഞ ഒരു ഐഡിയ ആയിരുന്നു, ഒരു ബ്ലണ്ടറായിരുന്നു. ഞാനങ്ങനെ മൂവ് ചെയ്തു, ബ്ലോക്ക് ചെയ്തു. ചെക്കൻ വന്നു, ചെക്കൻ വന്നു നമ്മുടെ ആളെ വെട്ടി അകത്തോട്ട് കയറുന്നു. അടുത്ത റൂക്കാണ്. ഇവിടെ ചെക്ക് കിടക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് ആ റൂക്കിനെ രക്ഷപ്പെടുത്താൻ പറ്റത്തില്ല. റൂക്കിനെ മാറ്റി അവിടെ ക്യൂൺ വരും. ആ ക്യൂൺ വരുന്ന സ്ഥിതിക്ക് എന്തേലൊരു ചെയ്യാനുണ്ടെങ്കിൽ ഇതേ ഒരു മൂവ്മെൻറ്റേ ഉള്ളായിരുന്നു എനിക്ക് തോന്നി. അതുകൊണ്ടാണ് അങ്ങനെ ഒരു മൂവ്മെൻറ്റ് നടത്തിയത്. അങ്ങനെ ഒരു മൂവ്മെൻറ്റ് നടത്തിയപ്പോൾ തന്നെ അവിടുന്ന് റൂക്കിനെ വെട്ടിക്കൊണ്ട് ക്യൂൺ വന്നു. പിന്നെ എനിക്കുള്ള ചാൻസ് നോക്കിയത്, ഞാൻ നോക്കിയപ്പോൾ ഇവിടെ ഒരു ചാൻസ് കിടപ്പുണ്ട്, ഇവിടെ ഒരു ചാൻസ് ചെക്ക് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ബിഷപ്പ് ഇരിക്കുന്നതുകൊണ്ട് മന്ത്രിക്ക് ഇങ്ങോട്ട് പോകാനൊക്കത്തില്ല. അവിടെ ഏകദേശം ചെക്ക് മേറ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. അതെൻ്റെ കണ്ണിപ്പെട്ട സ്ഥിതിക്ക് തന്നെ ഇവിടെ ഈ ചെക്കിനെ ഒഴിവാക്കണം. ഇവിടുന്ന് ചടപട ചടപട പറയുന്നു, ഒന്നിന് പിറകെ ഒന്നായിട്ട് ചെക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ആ ചെക്കിനെ ഒഴിവാക്കണം. അതുകൊണ്ട് ഞാൻ ആ ചെക്കിനെ ഒഴിവാക്കാൻ വേണ്ടി എന്തായാലും നൈറ്റ് വെച്ച് ചെക്കിനെ ഒഴിവാക്കാൻ പറ്റത്തില്ല. ഇവിടുന്ന് ക്യൂൺ വന്നിട്ട് ഇങ്ങോട്ടൊരു ചെക്ക് വരും. അതുകൊണ്ട് നൈറ്റിനെ വെച്ചിട്ട് ചെക്ക് വരാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കിങ്ങിനെ സൈഡിലോട്ട് മാറ്റുന്നു, കിങ്ങിനെ E7ലേക്ക് മാറ്റുന്നു. ഈ സമയത്ത് തന്നെയാണ് ബിഷപ്പ് ഇവിടെ ചാടി ചാടി സിംഹം വരുന്ന പോലെ ചാടി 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 വന്ന് വന്ന് അടുത്ത ചെക്ക് കൊടുക്കുന്നു. സിംഹം വരുന്ന പോലെ ബിഷപ്പ് വന്നു. അതായത് നമ്മുടെ ആന മതം പൊട്ടി വന്ന് നമുക്കെതിരെ അറ്റാക്ക് ചെയ്യുന്നു. ആ അറ്റാക്കിനെ നമുക്ക് എതിർക്കേണ്ടത് അത്യാവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ എതിർത്തുകൊണ്ട് ആളെ മുന്നോട്ട് നീക്കി. അപ്പോൾ ബിഷപ്പിനെ സേഫാക്കാൻ വേണ്ടി പുള്ളിക്കാരൻ ഒരു സ്റ്റെപ്പ് ബാക്കിലോട്ട് H4 കളിക്കുന്നു. ഈ സമയം തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ അറ്റാക്ക് അവിടെ നടക്കുന്നത്. ക്യൂൺ C1ലേക്ക് കളിച്ച് ചെക്ക് കൊടുക്കുന്നു. വേറെ ഒരു ചാൻസും അവിടെ നമ്മൾക്ക് എതിരാളിക്ക് നമുക്ക് കൊടുക്കുന്നില്ല. നമ്മുടെ പാവം തട്ടത്തിൻ കൊച്ചിനെ നമുക്ക് കൊടുക്കുന്നില്ല. നമുക്കെതിരാളി വന്നു, ക്യൂൺ വന്നു ഇടയ്ക്ക് കയറുന്നു. ക്യൂൺ വന്ന് ഇടയ്ക്ക് കയറിയിട്ടൊന്നും കാര്യമില്ല, നമ്മൾ തീർക്കുന്നു. ക്യൂനെ വെട്ടി ക്യൂൺ. അപ്പോൾ എക്സ്ട്രാ രണ്ട് ക്യൂൺ ഉണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന് ഇതിൽ നിന്ന് മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോ നമ്മൾക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും chessmalluവിനെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഈ കളിയോടുള്ള അഭിപ്രായങ്ങളെല്ലാം കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും ഗുഡ് ബൈ.